നമസ്കാരം. Z+ category സുരക്ഷയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ റോഡിലേക്ക് ഇറങ്ങുന്നത് ഏതാണ്ട് പ്രധാനമന്ത്രിക്ക് തുല്യമായ സുരക്ഷാ സന്നാഹങ്ങളോട് കൂടി തന്നെയായിരുന്നു. രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ തുടങ്ങിയ രാഷ്ട്ര തലവന്മാർ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സുരക്ഷാ ക്രമീകരണങ്ങളോട് കൂടി തന്നെയാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും റോഡിൽ ഇറങ്ങാറുണ്ടായിരുന്നത്. കുറേ നാളുകൾക്ക് മുൻപ് സാധാരണക്കാർ വഴിയിലേക്ക് ഇറങ്ങും മുമ്പ് അന്ന് പത്രങ്ങൾ നോക്കുക പതിവായിരുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ പരിശോധിക്കുക പതിവായിരുന്നു. കാരണം ഇന്ന് മുഖ്യമന്ത്രിയുടെ യാത്ര തങ്ങൾ പോകുന്ന റൂട്ടിലുണ്ടെങ്കിൽ വഴി മാറി യാത്ര ചെയ്യുവാനാണ് സാധാരണക്കാർ എന്നും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത്. ഏതെങ്കിലും കാരണവശാൽ മുഖ്യമന്ത്രിയുടെ യാത്രാവീഥികളിലൂടെ കടന്നു പോകേണ്ടി വരികയാണെങ്കിൽ സാധാരണക്കാരൻ്റെ അന്നത്തെ ഒരു ദിവസത്തെ പണിയും അല്ലെങ്കിൽ ഒരു ദിവസത്തെ മെനക്കേട് തന്നെയായിരുന്നു. മുഖ്യമന്ത്രി ഏതാണ്ട് 48 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് യാത്ര ചെയ്തിരുന്നത്. കൂടെ അഗ്നിശമന സുരക്ഷാ സന്നാഹങ്ങൾ, മെഡിക്കൽ സംഘങ്ങൾ, ആംബുലൻസ് ഇത്യാദി വൻ സന്നാഹങ്ങളോട് കൂടി തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിന്റെ റോഡുകളിലൂടെ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രി പോകുമ്പോൾ ഒരു കാരണവശാലും ആർക്കും ആ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്തത്ര രീതിയിൽ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ പോലീസുകാർ റോഡെല്ലാം ബ്ലോക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സാധാരണ ഒരാൾക്ക് അത്യാഹിതമായി ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ പോലും വഴിതിരിച്ചു വിട്ട സംഭവങ്ങൾ പലതും കേരളത്തിലുണ്ടായിട്ടുണ്ട്. മരുന്ന് വാങ്ങിക്കാൻ പോയ ആളുകളെ വരെ പോലീസുകാർ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തടഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം അപ്പുറത്തായിരുന്നു മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ചേർന്ന് നടത്തിയ നവകേരള സദസ്സ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ച നവകേരള സദസ്സ് യാത്രയ്ക്കിടെ മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്കാരടക്കമുള്ള രാഷ്ട്രീയ എതിർചേരിയിലുള്ള ആളുകളെ മുഖ്യമന്ത്രിയുടെ ഗൺമാനടക്കം പോലീസുകാരും ഡിവൈഎഫ്ഐക്കാരും അടക്കമുള്ള ആളുകൾ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച ലോകം മുഴുവൻ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതാണ്. അന്നും മുഖ്യമന്ത്രിക്ക് വൻപിച്ച സന്നാഹങ്ങൾ തന്നെയായിരുന്നു ഒരുക്കിയിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രി റോഡിലൂടെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ സാധാരണക്കാരന് ആ ദിവസം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന വേളയിൽ മുഖ്യമന്ത്രി മിക്കവാറും മണ്ഡലങ്ങളിലെല്ലാം പ്രചരണത്തിന് വേണ്ടി എത്തുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി വരുമ്പോൾ കൂടി വന്നാൽ അര ഡസൻ വാഹനങ്ങൾ മാത്രമേ മുഖ്യമന്ത്രിക്ക് അകമ്പടി സേവിക്കുന്നുള്ളൂ. അഗ്നിശമന സുരക്ഷാ സന്നാഹങ്ങളടക്കം മെഡിക്കൽ സംഘമടക്കം ആംബുലൻസ് അടക്കം ഏതാണ്ട് 48 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സഞ്ചരിച്ചെന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ കേവലം അര ഡസൻ വാഹനങ്ങളുടെ അകമ്പടി മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്താണ് പൊടുന്നനെ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് ഇപ്പോൾ ഭംഗമൊന്നും വന്നിട്ടില്ലേ?
അഥവാ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭീഷണി ഇപ്പോൾ കേരളത്തിൽ നിന്നും ആവിയായി പോയോ ഒഴിഞ്ഞു പോയോ എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാരടക്കമുള്ളവർ ചോദിക്കുന്നത്. ഇലക്ഷൻ പ്രചരണത്തിനെത്തുന്ന മുഖ്യമന്ത്രിക്ക് നേരെ സുരക്ഷാ ഭീഷണിയുമായി ഇപ്പോൾ യാതൊരു സന്ദേശവും ആഭ്യന്തര വകുപ്പിനെത്തുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ, അതായത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വരെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ ഏതാണ്ട് 48 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി തന്നെയാണല്ലോ റോഡിലൂടെ ചീറിപ്പാഞ്ഞിരുന്നത്. സാധാരണക്കാരന് പുറത്തിറങ്ങുവാൻ പോലും സാധിക്കാത്ത തരത്തിൽ റോഡായ റോഡുകൾ മുഴുവൻ ആഭ്യന്തര വകുപ്പും പോലീസും ബ്ലോക്ക് ചെയ്തുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കിയിരുന്നത്, മുഖ്യമന്ത്രിക്ക് വീതിയൊരുക്കിയിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുമ്പോൾ ഇത്തരം സുരക്ഷാ സന്നാഹങ്ങളൊന്നും ഇല്ലാതെ പോയത്? ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷാ ഭീഷണിയും ഇല്ലേ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിലും ചാവക്കാടും തൃശ്ശൂരിലും മുഖ്യമന്ത്രി ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി എത്തിക്കഴിഞ്ഞപ്പോൾ അര ഡസൻ വാഹനങ്ങൾ മാത്രമേ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. 48 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുവാൻ വേണ്ടും എന്ത് സുരക്ഷാ ഭീഷണിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നത് എന്ന് പ്രധാന പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് അടക്കം എല്ലാ രാഷ്ട്രീയ കക്ഷികളും അന്ന് ഉയർത്തിയ ചോദ്യം തന്നെയാണ്. പക്ഷേ പതിവ് പോലെ അതിന് മുഖ്യമന്ത്രി ഒരിക്കലും നാളിന്നവരെയും മറുപടി നൽകിയിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. മുഖ്യമന്ത്രി അങ്ങനെയാണല്ലോ, എന്തെങ്കിലും മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ടതായ കാര്യങ്ങളിൽ ഒരു ചോദ്യം ഉയർന്നു വരികയാണെങ്കിൽ പിന്നെ മാസങ്ങളോളം മുഖ്യമന്ത്രി മൗനവ്രതത്തിലായിരിക്കും. പിന്നീട് 40ഓ 60ഓ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു വെളിപാട് പോലെയായിരിക്കും 2 മാസം മുൻപ് ഉന്നയിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി പറയുക. നവകേരള സദസ്സിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ വേദിക്ക് ചുറ്റും ബാരിക്കേഡുകൾ കെട്ടി ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ അരികിലേക്ക് ഒരു കാരണവശാലും പ്രവേശിക്കാൻ പാടില്ല എന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കിയിരുന്നത്. എന്നാൽ ഇന്നലെ മുഖ്യമന്ത്രി ഇരിങ്ങാലക്കുടയിൽ നിന്നും പ്രസംഗ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ വണ്ടിയിലേക്ക് കയറുമ്പോൾ ബാരിക്കേഡുകൾ ഭേദിച്ചുകൊണ്ട് തന്നെ ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഓടി വരുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരോ അല്ലെങ്കിൽ പോലീസുകാരോ ഒരു കാരണവശാലും അത്തരം ആളുകളെ തടയുന്നത് നമ്മൾ കണ്ടില്ല. നവകേരള സദസ്സിന്റെ യാത്രയോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ മുമ്പിൽ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസുകാരെ പലരെയും മുഖ്യമന്ത്രിയുടെ ഗൺമാനടക്കമുള്ള പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കൂടാതെ സുരക്ഷാ പ്രവർത്തനത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐക്കാരും CPM-കാരും യൂത്ത് കോൺഗ്രസ്കാരെ അടക്കമുള്ള രാഷ്ട്രീയ പ്രതിരോധികളെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ചയാണ് കേരളം മുഴുവൻ കണ്ടത്, ലോകം മുഴുവൻ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അത് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് നടന്നതാണ്, രക്ഷാപ്രവർത്തനം മാത്രമാണ് നടന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടുവാൻ വേണ്ടി വന്ന ആളുകളെ സുരക്ഷാ ഭടന്മാർ രക്ഷാപ്രവർത്തനം നടത്തി രക്ഷിക്കുകയായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അതെന്ത് തന്നെയായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് സുരക്ഷാ ഭീഷണി ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇത്തരം യാത്രാ പരിപാടികളിൽ നിന്ന് കേരളീയർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കേരളത്തിൽ ഇപ്പോൾ കലാപ സാധ്യതകളില്ല, മുഖ്യമന്ത്രിക്കോ മറ്റു മുഖ്യമന്ത്രിമാർക്കോ എതിരെ യാതൊരു തരത്തിലുള്ള വധഭീഷണിയോ സുരക്ഷാ ഭീഷണിയോ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ 48 വാഹന അകമ്പടി എന്നുള്ളത് അര ഡസൻ വാഹനങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സന്നാഹം ഒരുക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൂടെ വരുന്ന ഭീമമായ ധൂർത്തെങ്കിലും ഒഴിവാക്കാൻ സാധിക്കുമല്ലോ എന്നുള്ള ആശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ കേരളീയർ. എന്തായാലും ഈ ഇലക്ഷൻ കഴിയുന്നത് വരെയെങ്കിലും, അല്ലെങ്കിൽ ഇലക്ഷൻ പ്രചരണ പരിപാടികൾ കഴിയുന്നത് വരെയെങ്കിലും മുഖ്യമന്ത്രിയുടെ വാഹന അകമ്പടിയിൽ അര ഡസൻ വാഹനങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇലക്ഷൻ കഴിയുന്നത് വരെ മുഖ്യമന്ത്രിക്ക് കാര്യമായ സുരക്ഷാ ഭീഷണിയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുകൂടി തന്നെ ഇപ്പോൾ നാട്ടുകാർ അടക്കം പറയുന്നു. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരത്തെ എന്ത് സുരക്ഷാ ഭീഷണിയാണ് ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടപ്പെട്ട അധികാരികൾ തയ്യാറാകുമോ എന്നാണ് ഇപ്പോൾ ജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. കേരള ഖജനാവിന്റെ പണം ഇങ്ങനെ 48 വാഹനങ്ങളുടെ അകമ്പടിക്ക് വേണ്ടി ധൂർത്തടിക്കുന്ന മുഖ്യമന്ത്രി ക്ഷേമ പെൻഷനെങ്കിലും കൃത്യമായി മുടങ്ങാതെ കൊടുക്കാൻ ഇതിൽ നിന്ന് 1% പണം മുടക്കിയെങ്കിൽ മതിയായിരുന്നല്ലോ എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. എന്തു തന്നെയായാലും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സന്നാഹത്തിന്റെ പേരിൽ നാടായ നാടെല്ലാം പോലീസ് ബ്ലോക്ക് ചെയ്യുന്ന രീതി മാറിയതിൽ വളരെ സന്തോഷമുണ്ട് ജനങ്ങൾക്ക്. എന്തായാലും മുഖ്യമന്ത്രിയെ തൊട്ടടുത്ത് നിന്ന് കാണാൻ കേരളത്തിലെ ജനങ്ങൾക്കൊരു അവസരം കിട്ടിയതിൽ ഏറെ സന്തോഷവാന്മാരാണ് കേരള ജനത എന്നുള്ളതും വളരെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മുഖ്യമന്ത്രിക്ക് കാര്യമായ സുരക്ഷാ ഭീഷണിയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സന്നാഹത്തിന്റെ പേരിൽ 48ഓ അതിലധികമോ കാറുകളുടെ അകമ്പടിയോടുകൂടി മുഖ്യമന്ത്രി നടത്തുന്ന യാത്രയുടെ ധൂർത്തും കേരളത്തിന് താങ്ങാൻ പറ്റാത്ത ഭാരമായി തീരാതിരിക്കട്ടെ എന്നുകൂടി നമുക്ക് ആശിക്കാം. എന്തായാലും മുഖ്യമന്ത്രി വരുന്ന ആളുകളിലും ഇത്തരത്തിൽ തന്നെ യാത്ര തുടരട്ടെ എന്ന് ആശംസിക്കാം. നാട്ടുകാർക്ക് ഒരു കാരണവശാലും വഴിയിൽ തടസ്സങ്ങളില്ലാതെ യാത്ര ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കാം.